നമസ്കാരം. Astrological Life ഇൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Manimangalam Thirumeni Aravind Bhaskar. വെള്ളിയാഴ്ച ജനിച്ച വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് 2024 എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം നല്ലൊരു ദിവസമാണ്. ഇപ്പം വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഗ്രഹമെന്ന് പറയുന്നത് ശുക്രഗ്രഹമാണ്. ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കുന്നത് എന്താണ്? എനിക്ക് ശുക്രനാകണേ, അല്ലെങ്കിൽ എനിക്ക് ശുക്രൻ ഉദിക്കണേ എന്നൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ലോട്ടറി അടിക്കണേ. അപ്പം വെള്ളിയാഴ്ച ദിവസം ജനിച്ച സ്ത്രീക്കോ പുരുഷനോ ആർക്കോ ആകട്ടെ, അവർക്ക് ശുക്രഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ശുക്രദേവൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹമുണ്ട്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കും, ഇവിടെ ശുക്രൻ പോയിട്ട് ഒരു രൂപ എടുക്കാൻ ഞങ്ങളെ കയ്യിലില്ല. കാര്യം എല്ലാവർക്കും ഒരുപോലെ അല്ല. വെള്ളിയാഴ്ച ദിവസം ജനിച്ച വ്യക്തിക്ക് ശുക്രൻ്റെ അനുഗ്രഹമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ ജനിച്ച സമയം കൂടെ നമ്മൾ നോക്കണ്ടേ? ആ ജനിച്ച സമയത്തിൻ്റെയും ഗ്രഹത്തിൻ്റെയും രാശിയുടെയും നക്ഷത്രത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതം നിർണ്ണയിക്കുന്നത്. എന്നാലും വെള്ളിയാഴ്ച ദിവസം ജനിച്ച വ്യക്തിക്ക് ധനപരമായിട്ട് നമുക്ക് വലിയ പ്രശ്നം വരില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരും, അതെല്ലാവർക്കും വരും. നമ്മുടെ കുടുംബത്തിൽ മുട്ടില്ലാതെ, അന്നത്തിന് മുട്ടില്ലാതെ നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു പോകാനുള്ള ധനം വന്ന് ഭവിക്കും. അപ്പോൾ നിങ്ങൾ ധനപരമായിട്ട് പേടിക്കുകയേ വേണ്ട. അപ്പം നിങ്ങളുടെ രാശിയിൽ രണ്ടാം ഭാവത്തിൽ ധനപരമായിട്ടുള്ള ഗ്രഹം ഏതാണ്, ആ ഗ്രഹം നിൽക്കുന്ന പൊസിഷൻ ഏതാണ്, ആ ഗ്രഹത്തിൻ്റെ അധിപൻ ആരാണ്, ഇതിനെയൊക്കെ നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് അതിന് പരിഹാരം ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ധനപരമായിട്ടുള്ള കഷ്ടതകൾ മാറിക്കിട്ടും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ആ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച ദിവസത്തെ കുറ്റം പറയരുത്. നമ്മൾ ആ വെള്ളിയാഴ്ച ജനിച്ചു പോയത് കൊണ്ട് നമ്മൾ മോശമാണെന്ന് നമ്മൾ സ്വയം വിലയിരുത്തരുത്. നമ്മുടെ പ്രശ്നം എന്താണ്? നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ വിധി എഴുതും. ഇന്ന് കഷ്ടപ്പാടായിരിക്കാം, നാളെ കഷ്ടപ്പാടായിരിക്കാം, മറ്റന്നാൾ കഷ്ടപ്പാടായിരിക്കാം, എന്നും കഷ്ടപ്പാടാണോ നമ്മുടെ ജീവിതം എന്ന് വിചാരിക്കുന്നതായിരിക്കാം. പക്ഷെ നമ്മളിലെ ശുക്രൻ ഒളിഞ്ഞു തന്നെ കിടക്കുകയായിരിക്കും. ആ ശുക്രനെ നമ്മൾ എന്ത് ചെയ്യുക? പുറത്തു കൊണ്ടുവരിക. അത് പുറത്തു കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കണം, അതിലെ ഗ്രഹത്തിൻ്റെ പൊസിഷൻ നോക്കണം. ഇപ്പം നമുക്ക് ശുക്രഗ്രഹം 6-ലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ 3-ലാണ്, 12-ലാണ്, 8-ലാണ്. എന്താണ്? 3-ലാണെങ്കിൽ സഹായസ്ഥാനം മറഞ്ഞു, 6-ലാണെങ്കിൽ ശത്രുസ്ഥാനം, 8-ലാണെങ്കിൽ നഷ്ടം, 12-ലാണെങ്കിൽ നാശം. ആ ഗ്രഹം അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ശുക്രൻ അടിക്കുമോ? ഇല്ല. അപ്പം ആ ഗ്രഹത്തിൻ്റെ അധിപനെ കൂടി നമ്മൾ പ്രീതിപ്പെടുത്തി കൊടുത്താൽ നമുക്ക് മുട്ടില്ലാതെ കാര്യങ്ങൾ നടത്താം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, വെള്ളിയാഴ്ച ദിവസം ജനിച്ച വ്യക്തിക്ക് അന്നത്തിനോ ധനത്തിനോ മുട്ടുണ്ടാകില്ല. നിങ്ങൾ കടം ചോദിച്ചാലും ആരെങ്കിലും സാമ്പത്തികപരമായിട്ട് തന്നിരിക്കും. വിദ്യാഭ്യാസപരമായിട്ട് നിങ്ങൾക്ക് മുന്നേറാം. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ജോലി കിട്ടും. ഇപ്പോൾ ധനം നമുക്ക് വരും, ജോലി വരും. പക്ഷേ നമുക്കിതിൽ പ്രശ്നം വരുന്നത് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം വെള്ളിയാഴ്ച ജനിച്ചവർക്ക് കിട്ടില്ല. കാര്യം അവർക്ക് വരവിനെക്കാട്ടിലും കൂടുതൽ ചെലവ് സംഭവിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾ മനസ്സിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നൊരു വർഷമാണ്. ഇപ്പോൾ 2024 നല്ലതുമാണ്, വെള്ളിയാഴ്ചക്കാർക്ക് ചീത്തയാണ്. ജോലിയൊക്കെ കിട്ടാം, പക്ഷെ അതൊക്കെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ജോലി പാടാണ്. വിദേശ രാജ്യത്തെ ജോലിയിൽ മാത്രമേ നമുക്ക് ധനപരമായിട്ട് നേട്ടങ്ങളുണ്ടാവൂ. അപ്പം വിദേശത്ത് പോകാൻ ശ്രമിക്കുക. ഇവിടെ ജോലി കിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ജോലിക്ക് സാധ്യത കുറവാണ് വെള്ളിയാഴ്ച ജനിച്ചവർക്ക് നമ്മുടെ നാട്ടിൽ. അന്യദേശത്തൊക്കെ നമുക്കൊരുവിധം ജോലിയിൽ ക്ലച്ച് പിടിച്ച് പോകാൻ പറ്റും. പിന്നെ വിവാഹം കഴിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ, വിവാഹം നടക്കാത്തവരാണ് എങ്കിലും ഈ ഓഗസ്റ്റ് മാസം മുതൽ അല്ലെങ്കിൽ ചിങ്ങമാസത്തിൽ നിങ്ങളുടെ വിവാഹം ഉറപ്പായിട്ട് നടക്കും. അതിന് നമ്മൾ അടുത്തുള്ള ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ലക്ഷ്മി ക്ഷേത്രത്തിലൊക്കെ വഴിപാട് കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അസുഖപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും 2024 വസ്തുവകകളൊക്കെ 2024 വന്ന് ഭവിക്കും. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടും 2024 വെള്ളിയാഴ്ച ജനിച്ചവർക്ക് വളരെ ഉത്തമമാണ്. ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിലും നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കുക. അറിവുള്ളവരോട് നിങ്ങളുടെ ഗ്രഹനില ഒന്ന് പരിശോധിക്കുക. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഭംഗിയായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്കൊരു പരിധി വരെ അല്ലെങ്കിൽ വളരെ ഉത്തമമായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതം വെള്ളിയാഴ്ച ജനിച്ചവർക്ക് മനോഹരമാക്കാം. അപ്പം ശുക്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, വിവാഹപരമായിട്ട് നമുക്ക് നേട്ടങ്ങളുണ്ടാവാം. എങ്ങനെയാണ്? ശുക്രൻ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ജനിച്ച ഒരു പെൺകുട്ടിയാണ് നിങ്ങളെ വിവാഹം കഴിക്കുന്നതെങ്കിൽ ധനപരമായിട്ട് നിങ്ങൾക്ക് മുട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരാം. രണ്ടുപേരും വെള്ളിയാഴ്ചയാണ് ജനിച്ചതെങ്കിൽ നിങ്ങൾ ധനപരമായിട്ട് ഒരുപാട് ഉന്നതിയിലെത്തും. ധനപരമായിട്ട് ഒരുപാട് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലൊക്കെ ഒരുപാട് സേവിങ്സും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ നിങ്ങളൊന്ന് ഇനി വിവാഹം കഴിക്കാത്തവരാണ് നിങ്ങളെങ്കിലൊന്ന് ഒരു കാര്യം ചെയ്യുക, വെള്ളിയാഴ്ച ജനിച്ചൊരു പെൺകുട്ടിയെ കെട്ടുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജനിച്ചൊരു പയ്യനെ നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കുക.
പക്ഷെ എന്നും പറഞ്ഞ് നിങ്ങൾ വെള്ളിയാഴ്ച ജനിച്ചൊരു പയ്യനെ പ്രേമിച്ച് വീട്ടിൽ കൊണ്ട് ചെല്ലരുത്. ജാതകം കൂടി ചേർന്നാലേ വീട്ടുകാർ സമ്മതിക്കുകയുള്ളൂ. പോറ്റി പറഞ്ഞ് വെള്ളിയാഴ്ച ജനിച്ച ഒരുത്തനെ കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ജാതകത്തിൽ അതിനൊരു യോഗവും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും നടക്കും. അപ്പം വെള്ളിയാഴ്ച ദിവസം വളരെ മനോഹരമാണ്. എന്നിട്ട് പോറ്റി പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ Manimangalam Thirumeni പറഞ്ഞതുകൊണ്ട് ഞാൻ വെള്ളിയാഴ്ച ജനിച്ചവരെ മാത്രമേ കെട്ടുള്ളൂ നിങ്ങൾ വാശി പിടിച്ച് എനിക്ക് ചീത്തപ്പേരുണ്ടാക്കരുത്. നിങ്ങൾ അതിന് ശ്രമിക്കുക. കാരണം വെള്ളിയാഴ്ച ശുക്രന് പൂർണ്ണ അനുഗ്രഹമുള്ള ദിവസം ആയതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കും. അതുപോലെ നമ്മൾ വിദേശത്തിൻ്റെ കാര്യം പറഞ്ഞു ഇല്ലേ? വിദേശത്ത് ചെന്ന് നിങ്ങൾ ബെറ്ററായിട്ടുള്ളൊരു ജോലി ചെയ്യുകയും അവിടെ നിന്ന് നല്ല ധനപരമായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവാനും ഈ വെള്ളിയാഴ്ച ദിവസവും 2024 വളരെ അനുകൂലമാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരുപാട് ധനം കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഒരുപാട് അഹങ്കരിക്കുകയോ അഹന്ത കാണിക്കുകയോ ചെയ്യാതിരിക്കുക. നമ്മൾ ഉള്ളതിൽ ഒരല്പം മറ്റുള്ളവർക്ക് ദാനധർമാദി കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ധനപരമായിട്ടൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ നമ്മൾ സഹായിച്ച വ്യക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ആ ഒരു അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ. നിങ്ങൾ ചിലപ്പോൾ എല്ലാവരും നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, അല്ല, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് അറിഞ്ഞോ അറിയാതെയും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കാം. അതിനൊക്കെ ഈ വെള്ളിയാഴ്ച ജനിച്ചവർക്കൊരു പരിഹാരം, സാധാരണപ്പെട്ട ജനങ്ങൾക്ക് നിങ്ങളുടെ ധനത്തിൽ നിന്നൊരംശം എടുത്ത് ചെലവാക്കുന്നത്. ഇത് ഞാൻ ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്, ഇല്ലാത്തവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിൻ്റെയൊക്കെ ഒരു ഐശ്വര്യം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും നിങ്ങൾ ശ്രദ്ധിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി, അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായിട്ട് അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.